അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, വിശുദ്ധമായ റമളാൻ വിട പറയാൻ ഒരുങ്ങുകയാണ്. ഇനി ഒരു റമളാനിന് നാം ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപാട് റമളാനുകളെ വരവേൽക്കാനും അതിലെല്ലാം ഇബാദത്തുകളെ കൊണ്ട് സജീവമാക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിൽ കയറി 3 പ്രാവശ്യം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തപ്പോൾ ആമീൻ പറഞ്ഞ സംഭവം അത് പ്രസിദ്ധമാണല്ലോ. അതിൽ ഒരു ആമീൻ പറഞ്ഞത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ പ്രാർത്ഥിച്ചതിനാണ്: അള്ളാഹുവേ, വിശുദ്ധമായ റമളാൻ കടന്നു വന്നിട്ട് ആ റമളാനിൽ പാപങ്ങൾ പൊറുപ്പിക്കാത്തവർക്ക് നാശമുണ്ടാകട്ടെ, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ടവർ വിദൂരത്താകട്ടെ എന്ന് ജിബ്രീൽ പ്രാർത്ഥിച്ചപ്പോഴാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആമീൻ എന്ന് ഒരു പ്രാവശ്യം പറഞ്ഞതായി ഹദീസിൽ നമുക്ക് കാണാം. അള്ളാഹു അത്തരം ഹതഭാഗ്യരിൽ നമ്മെ പെടുത്താതിരിക്കട്ടെ. അതിൽ നിന്നൊക്കെ നമ്മെ രക്ഷപ്പെടുത്തി റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരു ഹദീസിൽ കാണാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇദാ കാന ലൈലത്തുൽ ഫിത്രി ബസ്സല്ലാഹു മലായികതഹു ഫിൽ അർദ് യുനാദൂന യാ ഉമ്മത മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വതആല ചെറിയ പെരുന്നാളിന്റെ രാവിൽ ഈ ഭൂമിയിലേക്ക് ഒരുപാട് മലക്കുകൾ അയക്കുമത്രേ. അങ്ങനെ ഭൂമിയിൽ മലക്കുകളാകെ പരക്കും. എന്നിട്ട് ആ മലക്കുകൾ വിളിച്ചു പറയും, ഉഖ്റുജു ഇലാ റബ്ബിൻ കരീം യുഅത്തിൽ ജസീല വയഖ്ബലുൽ യസീറ വയഗ്ഫിറു ദംബൽ അളീം. ആ മലക്കുകൾ വിളിച്ചു പറയത്രേ, ഓ മുഹമ്മദ് നബിയുടെ സമുദായമേ, നിങ്ങൾ ഉദാരനായ കരീമായ അള്ളാഹുവിലേക്ക് നിങ്ങൾ പുറപ്പെടൂ. അവൻ നിങ്ങൾക്ക് ധാരാളം നൽകുന്നവനാണ്. നിങ്ങൾ കുറച്ച് ചെയ്താൽ തന്നെ അള്ളാഹു സ്വീകരിക്കും. എന്നിട്ട് ഒരുപാട് റബ്ബ് നിങ്ങൾക്ക് തിരിച്ചു തരും. നിങ്ങളുടെ എത്ര വലിയ തെറ്റാണെങ്കിലും അതെല്ലാം ആ റബ്ബ് നിങ്ങൾക്ക് പുറത്തു തരും. അവൻ നന്നായി പൊറുക്കുന്നവനാണ്. മലക്കുകൾ പറയാണ്. അങ്ങനെ മുഅ്മിനീങ്ങളായ ആളുകൾ ചെറിയ പെരുന്നാൾ സുദിനത്തിൽ നിസ്കാരത്തിന് വേണ്ടി പുറപ്പെടുമ്പോ മലക്കുകളോട് അള്ളാഹു സുബ്ഹാനഹു വതആല അഭിമാനം പറയൂത്രേ, യാ മലായിക്കത്തി അലാ തൻദുറൂന ഇലാ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ഫർളതു അലൈഹിം സിയാമ ശഹ്രി റമളാന ഫസാമു ലി വഅമറു ഫീഹി മസാജിദി വതലൗ ഫീഹി കിതാബി വഹസ്സനൂ ഫീഹി ഫുറൂജഹും വഅദ്ദൗ ഫീഹി സകാത അബ്ദാനിഹിം. അല്ലാഹു സുബ്ഹാനഹു വതആല മലക്കുകളെ വിളിച്ചിട്ട് സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. നിങ്ങൾ എൻ്റെ മുഹമ്മദ് നബിയുടെ ഉമ്മത്തിങ്ങളിലേക്കൊന്ന് നോക്കിയേ, അവർക്ക് ഞാൻ നോമ്പ് നിർബന്ധമാക്കിയിരുന്നു. അങ്ങനെ അവർ എനിക്ക് വേണ്ടി നോമ്പ് നോക്കി. എൻ്റെ ഭവനങ്ങളായ പള്ളികൾ അവർ ഇബാദത്തുകളെ കൊണ്ട് സജീവമാക്കി. വിശുദ്ധമായ ഖുർആൻ അവർ പാരായണം ചെയ്തു. അവരുടെ ഗുഹ്യസ്ഥാനങ്ങളെ അവർ കാത്തു സംരക്ഷിച്ചു.
അവർ അവരുടെ ശരീരത്തിന്റെ സക്കാത്തുകളായ ഫിത്ർ സക്കാത്തുകളെ അവർ നൽകി. ഇപ്പോഴിതാ അവർ എൻ്റെ സാമീപ്യം പ്രതീക്ഷിച്ചുകൊണ്ട് അവർ പുറപ്പെട്ടിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളോട് പറയാണ്. എന്നിട്ട് അള്ളാഹു പറയാണ്, മലക്കുകളെ, നിങ്ങളെ സാക്ഷി നിർത്തിയിട്ട് ഞാൻ പറയാണ്, അവർ എനിക്ക് വേണ്ടി നിസ്കരിച്ചു, അവർ എനിക്ക് വേണ്ടി നോമ്പ് നോറ്റു, അവർ എനിക്ക് വേണ്ടി ചെയ്ത ഈ പ്രവർത്തനങ്ങൾക്ക് അവർക്ക് ഞാൻ പകരമായി നൽകുന്നത് എൻ്റെ തൃപ്തിയെയാണ്, സ്വർഗത്തിൽ എൻ്റെ റിളയെ ഞാൻ അവർക്ക് നൽകുകയാണ്. മാഷാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ റിള കിട്ടിയവർ എത്ര ഭാഗ്യവാന്മാരാണ്. അള്ളാഹു പറയാണ്, ഞാൻ അവർക്ക് നൽകുന്നത് സ്വർഗത്തിൽ എൻ്റെ റിളയാണ്, എൻ്റെ തൃപ്തിയെയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, യാ ഉമ്മത്ത മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയുടെ സമുദായമേ, സലൂനി ഫവഇസ്സതി വജലാലി, നിങ്ങൾ എന്നോട് ചോദിക്കുക, എൻ്റെ ഇസ്സത്ത് തന്നെ സത്യം, എൻ്റെ മഹത്വം തന്നെ സത്യം, എൻ്റെ പ്രതാപം തന്നെ സത്യം. ലാ തസ്അലൂനനിൽ യൗമ ശൈഅൻ ഇല്ലാ അഅതൈതുകുമൂഹ്. അള്ളാഹു പറയാണ്, എന്ത് എന്ന് ചോദിച്ചാലും ഞാൻ അവർക്ക് നൽകാതിരിക്കൂല. അങ്ങനെ പാപം പൊറുക്കപ്പെട്ടവരായ നിലയിൽ അവർ പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, ഞാൻ അവരെ തൃപ്തിപ്പെട്ടു, അവർ എന്നെയും തൃപ്തിപ്പെട്ടു. ഇത് കേട്ട് മലക്കുകൾ സന്തോഷിക്കുകയാണ്. ഫതഫ്റഹുൽ മലായികത്തു വയസ്തബ്ശിറൂന ബിമാ യുഅ്തില്ലാഹു ഹാദിഹിൽ ഉമ്മ ഫീ യൗമ ഈദിഹാ. ഈ പെരുന്നാൾ ദിവസം അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഉമ്മത്തിന് നൽകിയ ഈ വണ്ണമറ്റ അനുഗ്രഹങ്ങളെ കണ്ട് മലക്കുകൾ സന്തോഷിക്കുമത്രേ എന്നും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല തൃപ്തിപ്പെട്ട ഈ വിഭാഗത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.